ആ ഡാ പറയടാ.
ഓ എന്നാ ജേക്കബേ, നീ കെട്ടിയോളെ കളി പിടിച്ചിരിപ്പാന്നോ?
എടാ കാര്യങ്ങളൊക്കെ എന്തായി? ഇവിടെ മനുഷ്യൻ പേടിച്ച് ഒടുങ്ങാറായി.
നീ എന്നാ അതിനെ പേടിക്കുന്നേ? മുരുകൻ നമ്മുടെ കിഡാ. പിന്നെ അവൻ എന്നാ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്. നീ നാളെ തന്നെ അവനോട് ചെല്ല്, ബാക്കിയൊക്കെ മെൽബണിൽ സംസാരിക്കടാ.
എടാ നാളെ തന്നെ പാസ്പോർട്ട് കിട്ടില്ലേ?
പാസ്പോർട്ടൊക്കെ കിട്ടും, വിസ സ്റ്റാമ്പ് ചെയ്തിട്ട് രണ്ടു ദിവസം പിടിക്കുന്നുള്ളൂ.
ഓക്കേടാ എന്നാ ശരി, ഞാൻ നാളെ വിളിക്കാം.
ഓക്കെ അളിയാ, നീ ധൈര്യമായിട്ടിരിക്ക്, എല്ലാം ശരിയാവും.
എന്തായി?
പാസ്പോർട്ട് നാളെ കിട്ടും.
ഉം.
ഉം.
ജേക്കബ്,
ആ
ദാ ചാർലി എന്നെ വിളിച്ചായിരുന്നു. രണ്ടും ഓക്കെയാ, പേടിക്കണ്ട. സിഗരറ്റ് വേണോ?
വേണ്ട ചേട്ടാ, എയർപോർട്ടിൽ പ്രശ്നമൊന്നും വരത്തില്ലല്ലോ അല്ലേ?
ആ. എയർപോർട്ടിൽ പ്രശ്നം ഉണ്ടാവും. നിങ്ങളുടെ പേരിൽ ലുക്കൗട്ട് നോട്ടീസ് ഒന്നുമില്ലല്ലോ?
ഇതുവരെ ഇല്ല.
ആ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ റെഡി ആയിരിക്കേ. വിസ സ്റ്റാമ്പ് ചെയ്ത ഉടനെ ഞാൻ വിളിക്കാം. Mangalapuram to Sri Lanka, Sri Lanka to Australia. Australia Charlie ചാൻ്റെ കൂടെ കലക്കിക്കോ.
Thank യുടാ.
ഒന്ന് ടീ ടീ വേണോ?
വേണ്ടടാ.
ആ,
ഹലോ പറ്റി, നീ പള്ളി തന്നെ ഇരുന്നോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. കാണാട്ടാ.
ഓക്കെ ജേക്കബ്.
എന്റെ പൊന്നുടയമ്പുരാനെ, നീ മൂന്നാം ദിവസം റോക്കറ്റ് പോലെ മുകളിലേക്ക് ഉയർത്തി എഴുന്നേറ്റെന്ന് കോട്ടയത്ത് എന്നൊരായിരം പേരോട് പറഞ്ഞേക്കാവേ.
സാറേ, നമുക്ക് ഇവനിപ്പോ അങ്ങോട്ട് പൊക്കിയാലോ?
അതിനെ തരിച്ചിട്ടാ ഞാനും നിക്കണേ. നമുക്ക് ചാർലീനെ അവളെയും കിട്ടണം, എന്നിട്ടേ നമ്മൾ കോട്ടയം പിടിക്കൂ. ഞാൻ വണ്ടി എടുക്ക്.
തെറ്റി, കോട്ടയത്ത് നിന്ന് അവരെത്തി.
ഉം. ഇനിയിപ്പോ എന്ത് ചെയ്യും ജേക്കബേ?
നീ ടെൻഷൻ അടിക്കണ്ട, ഒരു കുഴപ്പം വരത്തില്ല. ഞാനല്ല പറയുന്നേ. നീ മഠത്തിലേക്ക് നോക്ക്, ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങരുത്. എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ വന്ന് വിളിച്ചോളാം.
അപ്പൊ ജേക്കബോ?
ഞാനും മാറുവാ, എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം കൂടി പിടിച്ചേക്കണം.
ഹലോ ഹലോ ചാർലി, കേക്കാവോ? എടാ മുരുകനെ ഞാൻ വിളിച്ചായിരുന്നു, ആ പാസ്പോർട്ടും വിസയൊക്കെ റെഡി ആയിട്ടുണ്ട്, നീ അത് വാങ്ങിച്ചോ.
ചാർലി, ഒരു പ്രശ്നമുണ്ട്.
എന്നാടാ?
കോട്ടയത്ത് നിന്ന് പോലീസുകാരെത്തിയിട്ടുണ്ട്. അവർ ഞങ്ങളെ കണ്ടു.
എടാ ജേക്കബേ, എന്നാ വന്നാലും നീ അവന്മാർക്ക് പിടികൊടുക്കരുത്, പിടിച്ചാ നീ തീർന്നു. നീ ഒരു കാര്യം ചെയ്യ്, പാസ്പോർട്ടും വിസയുമാക്കിയ ബെറ്റിയെ പറഞ്ഞു വിട്. നീ പുറത്തിറങ്ങണ്ട, അതാ സേഫ്.